ഇന്ത്യ ഇംഗ്ലണ്ട് ടി20 പരമ്പരയിലെ 4 മത്സരങ്ങളിൽ നിന്ന് സഞ്ജു സാംസൺ നേടിയത് 35 റൺസ് മാത്രമാണ്. അവസാന മത്സരം ഇന്ന് മുംബൈയിൽ നടക്കുകയാണ്. പരമ്പരയിൽ ഓപ്പണിംഗ് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായി മികച്ച അവസരം ലഭിച്ചിട്ടും മുതലാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. ആദ്യ മാച്ചിൽ 26 റൺസ് നേടിയെങ്കിലും പിന്നീടുള്ള 3 മത്സരങ്ങളിൽ 5, 3, 1 എന്നിങ്ങനെ സ്കോറുകൾക്ക് പുറത്തായി. ഇന്ത്യക്ക് വേണ്ടി അവസാന 5 T20 മത്സരങ്ങളിൽ 3 സെഞ്ചുറികൾ നേടി റെക്കോർഡ് കുറിച്ച ശേഷമാണ് സഞ്ജു ഇംഗ്ലണ്ടിനെതിരെ പരമ്പര കളിക്കാൻ ഇറങ്ങിയത്. സഞ്ജുവിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ ദേശീയ ടീമിലെ സഞ്ജുവിന്റെ സ്ഥാനം പോലും ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറുകയാണ്. സഞ്ജുവിന്റെ കരിയറുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ക്രിക്കറ്റ് നിരീക്ഷകർക്കുള്ളത്. സഞ്ജുവിനെ പോലുള്ള പ്രതിഭകളുടെ തുടർച്ചയായ പരാജയം അനുവദിച്ചു കൊടുക്കേണ്ടതാണെന്ന് ക്രിക്കറ്റ് വിദഗ്ധനും കമന്റേറ്ററുമായ മുൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻ സഞ്ജയ് മഞ്ജരേക്കർ അഭിപ്രായപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഫോമിലെത്തിയാൽ ഒരു കളിക്കാരന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നാം നോക്കേണ്ടതെന്നും സഞ്ജു അവിശ്വസനീയമായ സെഞ്ചുറി നേടുകയും ടീമിനെ വിജയിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നും T20 പ്രതിഭകളെ അല്ലെങ്കിൽ ബാറ്റിംഗ് പ്രതിഭകളെ അങ്ങനെ വേണം വിലയിരുത്താനെന്നും മഞ്ജരേക്കർ ചൂണ്ടിക്കാട്ടുകയാണ്. അത്തരം ആളുകൾക്ക് പരാജയങ്ങൾ അനുവദനീയമാണെന്നും പരാജയങ്ങളുടെ നീണ്ട പരമ്പരയും ഉണ്ടാകാമെന്നും T20 ക്രിക്കറ്റിന്റെ സ്വഭാവം അതാണെന്നും വ്യക്തിഗത പ്രകടനം കാര്യമാക്കാതെ അവർ റിസ്കുകൾ ഏറ്റെടുക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ കാര്യത്തിൽ കഴിയുന്നത്ര അവസരം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഫോമിലേക്ക് എത്തിയാൽ ടീമിനെ വിജയിപ്പിക്കുന്ന താരങ്ങൾക്ക് ക്ഷമയോടെ കൂടുതൽ അവസരം നൽകണമെന്നും മഞ്ജരേക്കർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. 2024 തുടർച്ചയായ മത്സരങ്ങളിൽ 2 T20 സെഞ്ചുറികൾ ഉൾപ്പെടെ 3 സെഞ്ചുറികൾ നേടി റെക്കോർഡ് കുറിച്ചിട്ടും ഷോർട്ട് ബോളുകളിൽ ആവർത്തിച്ചു പുറത്തായത് ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ തുടങ്ങിയ പ്രതിഭാധനർ സ്ഥിരം ഓപ്പണിംഗ് സ്ലോട്ടിനായി കാത്തിരിക്കുന്നുണ്ട് എന്നത് സഞ്ജുവിന് വലിയ ഭീഷണിയാണ്. നാലാം T20 മത്സരത്തിന് ശേഷം സഞ്ജുവിന് ഉപദേശവുമായി മുൻ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻ ബാസിദ് അലി രംഗത്തെത്തിയിരുന്നു. ഹർദിക് പാണ്ഡ്യയെ പോലെ ഷോട്ടുകളുടെ വൈവിധ്യം വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. പുൾ ഷോട്ടുകൾക്ക് പകരം ഹുക്ക് ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിനോട് അദ്ദേഹം ഉപദേശിച്ചിട്ടുണ്ട്. നാലാം മാച്ചിന് മുമ്പ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ അമ്പാട്ടി റായിഡുവും സഞ്ജുവിന് സമാനമായ ഉപദേശം നൽകിയിരുന്നു. സഞ്ജുവിനെ താൻ വിമർശിക്കാത്തത് അദ്ദേഹത്തിന്റെ ആരാധക സൈന്യത്തെ ഭയന്നാണെന്ന സ്റ്റേറ്റ്മെന്റാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആകാശ് ചോപ്രയിൽ നിന്നും വന്നത്. കഴിഞ്ഞ 4 മത്സരങ്ങളിലും സഞ്ജു ഒരേ രീതിയിൽ പുറത്തായത് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാമർശം. സഞ്ജുവിന്റെ ആരാധക സൈന്യത്തെ ഒട്ടും വിഷമിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഷോർട്ട് ബോൾ കൈകാര്യം ചെയ്യാൻ സഞ്ജുവിന് കഴിയുന്നില്ലെന്നും തുടർച്ചയായി ഡീപ്പിൽ പിടികൊടുക്കുകയാണെന്നും ചോപ്ര പറയുന്നു. ആദ്യ 3 മാച്ചുകളിൽ ജോഫ്ര ആർച്ചറും നാലാം T20യിൽ മഹ്മൂദും സഞ്ജുവിനെതിരെ ഷോർട്ട് ബോൾ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഏകദിനത്തിലും ടെസ്റ്റിലും ശുഭ്മാൻ ഗില്ലിനും യശസ്വി ജയ്സ്വാളിനും മുൻഗണന നൽകിയതോടെയാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് സഞ്ജുവിനെ T20 ഓപ്പണറാക്കുന്നത്. ഓപ്പണറുടെ റോൾ ഏറ്റെടുത്ത ശേഷം സഞ്ജു 13 മത്സരങ്ങളിൽ 3 സെഞ്ചുറിയും ഒരു 50യും ഉൾപ്പെടെ 506 റൺസ് നേടിയിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായ മൂന്നാമത്തെയും അവസാനത്തെയും ടി20യിൽ അദ്ദേഹം സെഞ്ചുറി നേടി. തുടർന്ന് 4 മത്സരങ്ങളുള്ള പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2 സെഞ്ചുറികൾ നേടി. ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിരാശപ്പെടുത്തി. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിനായി പരിഗണിക്കപ്പെടാതിരുന്ന സഞ്ജുവിനെ 2025-ലെ ICC champions trophy ടീമിലും ഉൾപ്പെടുത്തിയിട്ടില്ല.